അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി കേരളത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്നുമൊക്കെ പലതരത്തിലുള്ള സഹായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രമെന്നല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അതുകൂടാതെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ, അറിയപ്പെടുന്നവരെന്നോ അറിയപ്പെടാത്തവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും അതിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രഗത്ഭ വാഗ്മിയായ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദും അതുമായി ബന്ധപ്പെട്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ദുരിതമനുഭവിക്കുന്നവരുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും വയനാടിനെ പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒരു സ്ഥാപനമാണ് സ്നേഹസാഗരം. ഉസ്താദിൻ്റെ മകനായ മുഷ്താഖ് അഹമ്മദ് മരണപ്പെട്ടപ്പോൾ അവൻ്റെ പേരിൽ തുടങ്ങിവെച്ച, അവൻ്റെ സ്മരണാർത്ഥം തുടങ്ങിയൊരു സ്ഥാപനമാണിത്. ഉസ്താദിൻ്റെ സ്ഥലമായ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. 60ഓളം വരുന്ന ആരോരുമില്ലാത്ത പാവപ്പെട്ട രോഗികളെ ജാതി മത ഭേദമന്യേ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന, അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് സ്നേഹസാഗരം. നമ്മൾക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ ആരോരുമില്ലാത്ത, അതല്ലെങ്കിൽ വീടുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ആളുകൾക്ക് 100 വീടുകളായും 200 വീടുകളായും ഒക്കെ പല പല ആളുകളിൽ നിന്നും സഹായങ്ങൾ ഓഫറുകളായി വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം പണി തീരുന്നതിന് ഒരുപാട് സമയങ്ങളെടുക്കും. പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ അത് നിർമ്മിച്ച് കൊടുക്കാനായിരിക്കും എല്ലാവരും ഉദ്ദേശിക്കുന്നത്. എന്നാൽ തന്നെയും ഇപ്പോൾ താമസിക്കുന്ന ആ സ്ഥലങ്ങളിൽ, ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഈ ഓഫർ കൊടുക്കപ്പെട്ട പെരകൾ പണി തീരുന്നത് വരെ നിൽക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ആ സ്നേഹസാഗരം എന്ന സംവിധാനത്തിലൂടെ ഒരു 10 കുടുംബക്കാർക്ക് അവരുടെ വീടുകൾ പണി തീരുന്നത് വരെ താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കെയർ ഓഫിൽ ചെയ്തു കൊടുക്കും എന്നുള്ള വളരെ ഒരു മഹത്തായ ഒരു പ്രഖ്യാപനമാണ് ഉസ്താദിൽ നിന്നും വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വയനാട് ദുരന്തത്തിൻ്റെ ആഘാതം പതുക്കെ പതുക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഓരോ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ നോവിക്കുന്ന ഓരോ ആളുകളുടെയും ഉമ്മ നഷ്ടപ്പെട്ടവർ, ഉമ്മയും വാപ്പയും നഷ്ടപ്പെട്ടവർ, മക്കളും മറ്റുള്ള ഒരുപാട് പല തരത്തിലുള്ള പല കാറ്റഗറിയിലുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ ദുരിതാശ്വാസ ക്യാമ്പുകളിലുമൊക്കെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാവർക്കും ക്ഷമയും സഹനവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. മാത്രവുമല്ല, മരണപ്പെട്ടുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.